ബോച്ചയുടെ വളരെ സീരിയസ് ആയിട്ടുള്ള ഇന്റർവ്യൂ ആയിരുന്നു. ഒരു രീതിയിൽ തഗ്ഗടിക്കാത്ത ഇന്റർവ്യൂ ആയിരുന്നു.
അതെ അതെ.
ആ നാട്ടിലുള്ള ഒരാൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അവർ അങ്ങനെ ചെയ്ത ഒരാളാണ്, അദ്ദേഹത്തിനെ വെളുപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ ഇറങ്ങിക്കോളും എന്നുള്ളത് പറഞ്ഞിട്ട് ഒരു കമൻ്റൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ
നമ്മൾ കറക്റ്റായിട്ട് ആ ഒരു വിവാദങ്ങൾ നിൽക്കുന്ന ഒരു സമയത്താണ് വീഡിയോ വന്നത്.
ഇപ്പം വിവാദങ്ങൾ നിൽക്കുമല്ലേ.
ഉം.
ഞാൻ 14 വർഷമായിട്ട് അദ്ദേഹവുമായിട്ട് ബിസിനസ് ചെയ്യുന്ന സമയത്ത് എനിക്കും ആ സമയത്ത് ഭയങ്കരമായ ആകാംക്ഷ ഉണ്ടായിരുന്നു. കാരണം എനിക്ക് ഞാൻ ലോൺ ചെയ്താൽ ഫീസ് കിട്ടുമോ, ലോൺ ചെയ്ത് കഴിഞ്ഞാൽ ബില്ല് കൊടുത്താൽ കൃത്യമായിട്ട് ഒന്നും പറയണ്ട, അവർ കൊടുത്തു കഴിഞ്ഞാൽ ആ പ്രോപ്പർ ചാനലിൽ കൂടെ ഒരു 10 ദിവസം, മാക്സിമം 10 ദിവസം കൃത്യമായിട്ട് പേയ്മെൻറ്റ് തന്നെ ഒരു സ്ഥാപനത്തിൽപ്പെട്ട ഒരു സ്ഥാപനമാണ് ഈ ചെമ്മണ്ണൂർ ഗ്രൂപ്പ് എന്ന് പറയുന്നത്. ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, ഈ ഓൺലൈൻ മീഡിയാസ് ഇങ്ങനെ ഭയങ്കരമായിട്ട് എതിര് പറയുന്ന സമയത്ത് ഇത് പബ്ലിക്കിനോട് വിളിച്ച് ഭയങ്കരമായിട്ട് പറയാതെ ഈ ഒരു പരാതി അയച്ചാൽ മതിയല്ലോ. കാരണം വേറെ ഒന്നുമല്ല, ഓരോ ബിസിനസ്സുകാരനും അത് സർവൈവ് ചെയ്യാൻ നമുക്കറിയാൻ പറ്റും. സർവൈവ് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കര സ്ട്രഗിൾ ഉണ്ട്. കൂവി തോപ്പിക്കുകയാണ് ഓരോ, ഞാൻ ഇദ്ദേഹത്തിൻ്റെ കാര്യം മാത്രമല്ല കേട്ടോ, മറ്റു ഓരോ ബിസിനസ്സുകാരെയും നമ്മൾ കൂവി തോപ്പിക്കുന്ന ഒരു രീതിയുണ്ട്.
ഉം, ഉം. ഉം, ഉം.
അപ്പോൾ അത് നമുക്ക് എന്തൊരു വിഷമമായിരിക്കും അവർക്ക്. ചിലപ്പോൾ അവരുടെ വീടും സ്ഥലങ്ങളും എല്ലാം കൊണ്ടുപോയി പണയം വെച്ച് ലോണെടുത്ത് ശമ്പളം കൊടുത്ത് അല്ലെങ്കിൽ മറ്റേ ടാക്സ് കൊടുത്ത് എന്നിട്ട് പിന്നീട് അവൻ കള്ളനായി മാറുകയാണ്.
സാർ, ഇപ്പോൾ ലാസ്റ്റ് നമ്മൾ റീസെൻറ്റ് ബോച്ചയുടെ ഇന്റർവ്യൂ ആണ് ലോൺ കോച്ചിൽ ചെയ്തത്. അപ്പോൾ സാറിന് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു അത്. അപ്പോൾ അതിൻ്റെ ഫീഡ്ബാക്കായിട്ട് ഒത്തിരി നമുക്ക് പോസിറ്റീവായിട്ട് ഒത്തിരി പേര് നമുക്ക് മെസ്സേജ് അയക്കുകയുണ്ടായിരുന്നു. കൂടാതെ തന്നെ അതിൽ ഒത്തിരി റീൽസ് ആണെങ്കിലും 1 മില്യണിലധികം പോയിട്ടുണ്ട്. പേഴ്സണലി അല്ലെങ്കിൽ ആസ് എ loan coach എന്ന നിലയിൽ സാറിന് അതിൻ്റെ ഫീഡ്ബാക്കും ബാക്കിയുള്ള പ്രതികരണങ്ങളും അതൊക്കെ എന്തൊക്കെയായിരുന്നു കിട്ടിയിരുന്നത്?
നമ്മുടെ തന്നെ ഇൻ്റർവ്യൂ നടത്തിയാൽ പോലും അതിനകത്ത് കുറേ നെഗറ്റീവ് കമൻറ്റ് വരാറുണ്ട്. പക്ഷേ അതിനകത്ത് നെഗറ്റീവ് കമൻറ്റ് കുറവാണ്, കുറച്ച് പേര് മാത്രമേ നെഗറ്റീവ് കമൻറ്റ് ഇട്ടിട്ടുള്ളൂ. നമ്മൾ ഭൂരിഭാഗം ആൾക്കാരും പോസിറ്റീവ് കമൻറ്റൊക്കെ.
ഉം, ഉം, ഉം.
അതിലുപരി എനിക്ക് തോന്നുന്നത് ബോച്ചയുടെ വളരെ സീരിയസ് ആയിട്ടുള്ള ഇൻ്റർവ്യൂ ആയിരുന്നു. ഒരു രീതിയിൽ തഗ്ഗടിക്കാത്ത ഇൻ്റർവ്യൂ ആയിരുന്നു.
അതെ അതെ.
എനിക്ക് നല്ലൊരു എക്സ്പീരിയൻസ്. കാരണം ഞാൻ 14 വർഷമായിട്ട് അദ്ദേഹത്തിൻ്റെ സ്ഥാപനമായിട്ട് ബിസിനസ് ചെയ്യുന്ന ഒരാളാണ്. അദ്ദേഹം ഒരു ഈ തഗ്ഗടിച്ച് നടക്കുന്ന ഒരാളാണെന്നുള്ളൊരു ഫീലിങ്സ് പല ആൾക്കാർക്കുണ്ട്. പക്ഷേ അടുത്ത് ബിസിനസ് ചെയ്യുന്ന ആൾക്കാർ ഇപ്പോൾ പറയുകയാണെങ്കിൽ ഞാനൊരു ഫൈനാൻഷ്യൽ കൺസൾട്ടൻ്റാണ്.
ഉം, ഉം, ഉം.
അപ്പോൾ അദ്ദേഹം അല്ലെങ്കിൽ എൻ്റെ ക്ലയൻസ് എല്ലാം ആവശ്യപ്പെടുന്ന ലോണാണ്. അപ്പോൾ അത് അദ്ദേഹം നമുക്കൊരു ലോൺ ആവശ്യപ്പെട്ടിട്ട് അദ്ദേഹത്തിൻ്റെ കമ്പനിയിലെ അവരുടെ ഏതെങ്കിലും ഓഫീസർമാർ നമ്മളെ സമീപിക്കുമ്പോൾ ഞങ്ങൾ ബാങ്കിനെ സമീപിക്കുമ്പോൾ ഫസ്റ്റ് ഇംപ്രഷൻ അയ്യ അത് വേണ്ട എന്നുള്ളതാണ്.
അതെ അതെ അതെ.
അതിനുശേഷം ഞങ്ങൾ പേപ്പറെല്ലാം തന്നെ ബാങ്കിന് കൊടുക്കും. അതായത് അവർ വേണ്ടാന്ന് പറഞ്ഞാലും നമ്മളൊന്ന് നമ്മളെ പ്രഷറിൽ വേണ്ടാന്ന് പറഞ്ഞാലും നമ്മൾ പേപ്പറെല്ലാം കൊടുക്കും. പിന്നെ അദ്ദേഹത്തിന് മറ്റുള്ള റിപ്പോർട്ടുകൾ, ക്രെഡിറ്റ് റിപ്പോർട്ടെല്ലാം എടുക്കും. പിന്നീട് ഇദ്ദേഹത്തിനെ മീറ്റ് ചെയ്യും. ഫസ്റ്റ് മീറ്റിംഗ് കഴിഞ്ഞ് കഴിയുമ്പോൾ അവർ ഏകദേശം ഓക്കെ, കുഴപ്പമില്ല.
ഉം, ഉം, ഉം.
പിന്നീട് ലോൺ സാങ്ഷൻ ചെയ്യുന്ന സ്റ്റേജ് ആകുമ്പോഴേക്കും അവരെല്ലാവരും തന്നെ ഓക്കെ, നല്ല ഒരു ഫയലാണ്, നല്ല ക്ലയൻറ്റാണ് എന്നുള്ളൊരു അപ്രോച്ചിലെത്തിയിട്ടുണ്ടാവും.
അതെ അതെ.
അപ്പോൾ ഈ ബാങ്കുകൾ അദ്ദേഹത്തിന് പിന്നെയും സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്, വേണ്ടേന്നൊക്കെ ചോദിക്കാറുണ്ട്.
ഉം, ഉം, ഉം.
പലപ്പോഴും അദ്ദേഹം ലോൺ അധികം ഡിപ്പെൻഡ് ചെയ്യാറില്ല. നമ്മുടെ ഇൻ്റർവ്യൂ പോയി കഴിഞ്ഞപ്പോൾ പല ആൾക്കാരും ഈ നമ്മുടെ അടുത്തറിയുന്ന ആൾക്കാരും ചില ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ ഞാൻ പൊതുവേ ഈ എൻ്റെ കമൻറ്റ് നോക്കിക്കഴിഞ്ഞപ്പോൾ ആ നാട്ടിലുള്ള ഒരാൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അവർ അങ്ങനെ ചെയ്ത ഒരാളാണ്, അദ്ദേഹത്തിനെ വെളുപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ ഇറങ്ങിക്കോളും എന്നുള്ളത് പറഞ്ഞിട്ട് ഒരു കമൻ്റൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ
നമ്മൾ കറക്റ്റായിട്ട് ആ ഒരു വിവാദങ്ങൾ നിൽക്കുന്ന ഒരു സമയത്താണ് വീഡിയോ വന്നത്.
ഇപ്പം വിവാദങ്ങൾ നിൽക്കുമല്ലേ. അപ്പോൾ ഈ വിവാദങ്ങൾ നിൽക്കുമ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ അത്ഭുതമാണ്.
ഉം ഉം.
കാരണം ഈ വിവാദങ്ങൾ ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ട്, അവരെ പർപ്പസ് എന്താണെന്ന് എനിക്കിപ്പോഴും പിടികിട്ടിയിട്ടില്ല.
ഉം ഉം ഉം.
കാരണം അധ്യാപകമായിട്ട് ബിസിനസ് ചെയ്യുന്ന സമയത്ത് എനിക്കും ആ സമയത്ത് ഭയങ്കരമായ ആകാംക്ഷ ഉണ്ടായിരുന്നു. കാരണം എനിക്ക് ഞാൻ ലോൺ ചെയ്താൽ ഫീസ് കിട്ടുമോ, സുജീഷ് വിശ്വസിക്കുമെന്നറിയില്ല.
ഉം ഉം.
ഇനി കൃത്യമായിട്ട്, അതായത് ഒരു ലോൺ ചെയ്ത് കഴിഞ്ഞാൽ ബില്ല് കൊടുത്താൽ കൃത്യമായിട്ട് ഒന്നും പറയണ്ട, അവർ കൊടുത്തു കഴിഞ്ഞാൽ ആ പ്രോപ്പർ ചാനലിൽ കൂടെ ഒരു 10 ദിവസം, മാക്സിമം 10 ദിവസം കൃത്യമായിട്ട് പേയ്മെൻറ്റ് തന്നെ ഒരു സ്ഥാപനങ്ങളിൽപ്പെട്ട ഒരു സ്ഥാപനമാണ് ഈ ചെമ്മണ്ണൂർ ഗ്രൂപ്പ് എന്ന് പറയുന്നത്.
ഉം ഉം ഉം.
അപ്പോൾ ഈ വിവാദങ്ങൾ ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ട്. വിവാദങ്ങൾ ഉണ്ടാക്കുന്ന ആൾക്കാരുടെ ഉദ്ദേശം എന്ന് പറയുന്നത്, അപ്പോൾ സുജീഷിനെ പറ്റിയിട്ട് എനിക്കൊരു ആക്ഷേപമുണ്ട്, സുജീഷ് തെറ്റായ വഴിക്കാണ് ചെയ്യുന്നത്.
ഉം ഉം.
അപ്പോൾ എനിക്കറിയാം അത് തെറ്റായ വഴിക്കാണ് ചെയ്യുന്നതെന്ന് അറിഞ്ഞാൽ ഞാൻ അതിന് പ്രോപ്പറായിട്ടുള്ള എവിഡൻസ് കളക്ട് ചെയ്തിട്ട് എന്ത് ചെയ്യണം, അത് ഒന്നില്ലെങ്കിൽ കൺസേൺ ആയിട്ടൊരു പോലീസ് സ്റ്റേഷനിലാണെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ, ഇൻകം ടാക്സിലാണെങ്കിൽ ഇൻകം ടാക്സിൽ, ഏത് ഡിപ്പാർട്ട്മെൻറ്റ്, EDയുടെ അടുത്താണെങ്കിൽ EDയുടെ അടുത്ത് ഒരു പേപ്പറിൽ ലെറ്റർ അയച്ചാൽ പോലും അതിനെപ്പറ്റി അന്വേഷണം ഉണ്ടാവും.
അതെ അതെ. ഉം ഉം. അതെ അതെ.
അപ്പോൾ ഇവരൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, ഈ ഓൺലൈൻ മീഡിയാസ് ഇങ്ങനെ ഭയങ്കരമായിട്ട് എതിര് പറയുന്ന സമയത്ത് ഇത് പബ്ലിക്കിനോട് വിളിച്ച് ഭയങ്കരമായിട്ട് പറയാതെ ഈ ഒരു പരാതി അയച്ചാൽ മതിയല്ലോ. കാരണം വേറെ ഒന്നുമല്ല, ഓരോ ബിസിനസ്സുകാരനും അത് സർവൈവ് ചെയ്യാൻ നമുക്കറിയാൻ പറ്റും. സർവൈവ് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കര സ്ട്രഗിൾ ഉണ്ട്. ഒരു ബിസിനസ് തുടങ്ങി നമ്മൾ ചിന്തിക്കുമ്പോൾ ഒരു ബിസിനസ് തുടങ്ങിക്കഴിഞ്ഞാൽ അവരെല്ലാം ബൂർഷകളാണ് പൊതുവേ നമ്മൾ കാണുമ്പോൾ.
ഉം ഉം.
പൊതുവെ എല്ലാവരും കാണുമ്പോൾ അവൻ ശരിയല്ല, അവൻ കള്ളനാണെന്നുള്ളൊരു കാഴ്ചപ്പാടുണ്ട്.
ഉം.
അത് നമുക്ക് പൊതുവെയുള്ള കാഴ്ചപ്പാടാണ്. നമ്മൾ ശരിയല്ല, ബിസിനസ്സുകാർ ശരിയല്ല. ഇപ്പോൾ സുജീഷ് ഒരു ബിസിനസ് ചെയ്യുന്ന ആളാണ്, ഞാനൊരു ബിസിനസ് ചെയ്യുന്ന ആളാണ്, ഒരു പെട്ടിക്കട നടത്തുന്നവനും ബിസിനസ് ചെയ്യുന്ന ആളാണ്.
ഉം ഉം. അതെ അതെ അതെ.
ഇന്ന് നമ്മളൊരു ബിസിനസ് തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ബിസിനസ് എല്ലാം ചെയ്തൊരു മെറ്റീരിയൽ പർച്ചേസ് ചെയ്ത് അത് മാനുഫാക്ചർ ചെയ്ത് കൊടുത്ത് ആളുടെ നിന്ന് പൈസ കിട്ടുന്ന ഒരു ബിസിനസ്സാണെന്ന് വയ്ക്കുക.
ഉം ഉം.
നമ്മളെ സംബന്ധിച്ച് ഇങ്ങനെ പറയാം, അതായത് അങ്ങനെ കിട്ടുന്ന ഒരാൾക്ക് കൃത്യമായിട്ട് ഇന്ന് സാധനം കൊടുത്തിട്ട് അതിന് പൈസ കൃത്യമായിട്ട് കിട്ടി, അതിന് ടാക്സ് അടച്ച് സാലറി കൊടുത്ത് അതിന് പ്രോഫിറ്റിന് മാറ്റി വയ്ക്കുക. അങ്ങനെയല്ലല്ലോ സാധാരണ സംഭവിക്കുന്നത്. എന്താ സംഭവിക്കുക? നമ്മൾ സാധനം കൊടുക്കുന്നു, ചിലപ്പോൾ വൈകി കിട്ടുന്നു, ചിലപ്പോൾ 6 മാസം കഴിയുമ്പോൾ കിട്ടുന്നു. പക്ഷേ സാലറി കൃത്യമായിട്ട് കൊടുക്കണം, ടാക്സ് കൃത്യമായിട്ട് അടയ്ക്കണം, അല്ലേ?
ഉം ഉം.
അപ്പോൾ ഒരു ബിസിനസ്സുകാരൻ കഷ്ടപ്പെട്ടായിരിക്കും സർവൈവ് ചെയ്യുന്നത്.
അതെ അതെ.
അപ്പോൾ അവൻ പോയിട്ട് ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ടുണ്ടാവാം, അല്ലേ? അല്ലെങ്കിൽ മറ്റ് സ്ഥാപനങ്ങൾ, ധനകാര്യ സ്ഥാപനത്തിൽ ലോൺ എടുത്തിട്ടുണ്ടാവും, സൊസൈറ്റിയിൽ നിന്ന് ലോൺ എടുത്തിട്ടുണ്ടാവാം, അല്ലെങ്കിൽ മണി ലെൻഡിങ്, ഈ സാധാരണ മണി ലെൻഡിങ് ലൈസൻസ് ഉള്ള ആൾക്കാരിൽ നിന്ന് ലോൺ എടുത്തിട്ടുണ്ടാവാം, അല്ലെങ്കിൽ പലിശ കൂടുതൽ പലിശയ്ക്ക് കൊടുക്കണ മട്ടി പലിശക്കാരെന്ന് പറയില്ലേ, അവരിൽ നിന്ന് ലോൺ എടുത്തിട്ടുണ്ടാവാം. പക്ഷെ ശരിക്കും അങ്ങനെ എടുക്കാൻ പാടുണ്ടെന്ന് വെച്ചാൽ ചിലപ്പോൾ എടുക്കാൻ പാടുണ്ടാവില്ല.
ഉം ഉം.
പക്ഷേ സ്റ്റാഫിന് ശമ്പളം കൊടുക്കണം, അതുപോലെ തന്നെ മറ്റുള്ള ചിലവുകൾ നിലനിർത്തണം, ടാക്സ് അടയ്ക്കണം, കൃത്യമായിട്ട് പോകണമെങ്കിൽ ഇതെല്ലാം ചെയ്യണം.
ഉം ഉം.
അപ്പോൾ അങ്ങനെ ചെയ്ത് സ്ട്രഗിൾ ചെയ്ത് പോകുമ്പോഴാണ് നമ്മൾ പറയുന്നത്, വിളിച്ചു പറയുന്നത് ഇവൻ ശരിയല്ല, ഇവൻ പോയിട്ട് പലിശ 20% പലിശയ്ക്ക് ലോൺ എടുത്തിട്ടാണ് ഇതെല്ലാം ചെയ്യുന്നതെന്നൊക്കെ വിളിച്ചു പറഞ്ഞ് ഇവൻ തകർന്നു പോയെന്ന് പറഞ്ഞാൽ ഏത് ബിസിനസ്സുകാരനും തകരാത്തത്, അല്ലേ?
അതെ അതെ.
പെട്ടിക്ക് കാണിടിക്കുന്ന പോലെയാണ്. എനിക്ക് അങ്ങനെ തോന്നിയിട്ടുള്ളൂ. അപ്പോൾ ഇങ്ങനെ ആക്ഷേപം ഉന്നയിക്കുന്ന ആൾക്കാരോട് എനിക്ക് റിക്വസ്റ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉന്നയിച്ചോട്ടെ, നമുക്ക് തെറ്റ് പറയാൻ പറ്റില്ല.
ഉം ഉം.
എനിക്ക് പറയാൻ പറ്റുന്ന കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ അത് പറയുമ്പോൾ കൺസേൺഡ് ആയ ആൾക്കാർ കൊടുക്കുക, അവരന്വേഷിക്കട്ടെ. ഇപ്പോൾ ഈ നമ്മളീ പറഞ്ഞ ബോബി ചെമ്മണ്ണൂർ ഗ്രൂപ്പിനെ പറ്റി പറയുമ്പോൾ ഞാൻ 14 വർഷമായിട്ട് കേൾക്കുന്നൊരു പ്രശ്നമാണ് ഇതിപ്പോൾ പൊട്ടും ഇപ്പോൾ പൊട്ടും.
അതെ അതെ.
ഈ അന്വേഷണങ്ങളെല്ലാം അവിടെ നടക്കുന്നുണ്ട്.
ഉം ഉം.
ആരിലൊക്കെ നോട്ടീസ് അയക്കുമ്പോൾ ഈ പറഞ്ഞ ആൾക്കാരൊക്കെ ഡിപ്പാർട്ട്മെൻറ്റ് തലത്തിലൊക്കെ അന്വേഷണം നടക്കുന്നുണ്ട്.
അതെ അതെ.
അപ്പോൾ അതിൻ്റേതായ വഴിക്ക്, അല്ലാതെ നമ്മൾ വന്നിട്ട് വിളിച്ച് പറഞ്ഞ് ഇങ്ങനെ മൊത്തത്തിൽ എനിക്കതിന് കുറേ ആൾക്കാർ ഈ അടുത്ത് വന്ന വിവാദങ്ങൾ എനിക്ക് അയച്ചു തന്നു.
ഉം ഉം ഉം.
അപ്പോൾ നമ്മൾ ഏത് തകരാത്തൊരാളും ഇങ്ങനെ പറഞ്ഞ് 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 തകർക്കുന്ന ഒരു രീതിയുണ്ടല്ലോ.
അതെ അതെ.
നമ്മൾ ഏത് ഉറച്ചു നിൽക്കുന്നൊരു പാറയും ഇങ്ങനെ തള്ളി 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 താഴേക്കിടാം. അതേപോലെ എനിക്ക് തോന്നിയിട്ടുള്ളൂ.
ഉം ഉം ഉം.
ഞാൻ എൻ്റെ ഒരു ആംഗിളിലാണ് കാണുന്നത് കേട്ടോ. കാരണം എൻ്റെ ആംഗിൾ എന്ന് പറയുന്നത് ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരു എൻ്റെ ക്ലയൻറ്റാണ് അദ്ദേഹം, അവരുടെ ഗ്രൂപ്പൊക്കെ.
ഉം ഉം.
ഞാനത് എൻ്റെ സർവീസ് കൊടുത്തു കഴിയുമ്പോൾ കൃത്യമായിട്ട് അതിൻ്റെ റെസ്പോൺസ് തരുന്നു, ഞാൻ കൃത്യമായിട്ട് ബില്ല് തരുന്നു. ഞാൻ എൻ്റെ കാഴ്ചപ്പാടാണ് കാണുന്നത്. ഇനി മറ്റുള്ള ആൾക്കാർക്ക് ചിലപ്പോൾ തിരിച്ച് കാഴ്ചപ്പാടുണ്ടാകും. കാഴ്ചപ്പാടെന്ന് വെച്ചാൽ ചിലപ്പോൾ ഒരാളെ അദ്ദേഹം പറ്റിച്ചിട്ടുണ്ടാവും, പ്രോപ്പർ ചാനലുണ്ടല്ലോ, അതിലൂടെ നേരിടാം.
ഉം ഉം.
അപ്പോൾ എൻ്റെ ഒരു ഇതിനകത്ത് അദ്ദേഹം ഒരു മികച്ചൊരു ബിസിനസ്സുകാരനും വളരെ സീരിയസ്ലി ബിസിനസ്സിനെ പറ്റി കാഴ്ചപ്പാട് കാണുന്ന ഒരാളുമാണ്.
അത് മാത്രമല്ല ഒത്തിരി ഇൻവെസ്റ്റേഴ്സ് ഉണ്ട് അവർക്ക്.
അല്ല, ഈ ഇൻവെസ്റ്റേഴ്സ് സാധാരണയിലൊരു പൈസ കൊടുക്കാത്ത ഒരാളാണെങ്കിൽ ഒരിക്കലും ആ ഇൻവെസ്റ്റേഴ്സ് വരില്ലല്ലോ.
അതെ അതെ.
പിന്നെയും പിന്നെ ഇൻവെസ്റ്റേഴ്സ് വരികയാണ്. അപ്പോൾ ഇങ്ങനെ നമ്മൾ കൂവി തോപ്പിക്കാതെ പ്രോപ്പറായ വഴിക്ക് കാര്യം നടക്കട്ടെ. ഇത് കൂവി തോപ്പിക്കുകയാണ് ഓരോ, ഞാൻ ഇദ്ദേഹത്തിൻ്റെ കാര്യം മാത്രമല്ല കേട്ടോ, മറ്റു ഓരോ ബിസിനസ്സുകാരെയും നമ്മൾ കൂവി തോപ്പിക്കുന്ന ഒരു രീതിയുണ്ട്.
ഉം ഉം. ഉം ഉം.
അപ്പോൾ അത് നമുക്ക് എന്തൊരു വിഷമമായിരിക്കും അവർക്ക്. ചിലപ്പോൾ അവരുടെ വീടും സ്ഥലങ്ങളും എല്ലാം കൊണ്ടുപോയി പണയം വെച്ച് ലോണെടുത്ത് ശമ്പളം കൊടുത്ത് അല്ലെങ്കിൽ മറ്റേ ടാക്സ് കൊടുത്ത് എന്നിട്ട് പിന്നീട് അവൻ കള്ളനായി മാറുകയാണ്. ആ ഒരു സാഹചര്യം എന്ന് പറയുന്നത് വളരെ വളരെ മോശമായിട്ടൊരു സാഹചര്യമാണ്.
ഉം ഉം.
ഇതൊന്നും ചെയ്യാതെ, ഒരു ബിസിനസ്സും ചെയ്യാതെ, ഒരു ലോൺ എടുക്കാതെ എന്തെങ്കിലുമൊക്കെ ഒരു സോഷ്യൽ മീഡിയയിൽ പറഞ്ഞ് തകർക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവരുടെ മാനസികാവസ്ഥ എനിക്ക് പലപ്പോഴും പിടികിട്ടാറില്ല.